കേരളത്തിലുടനീളം 4000 ലൈബ്രറികൾ സ്ഥാപിക്കുകയും സാക്ഷരതാ പ്രസ്ഥാനമുണ്ടാക്കി കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നയിക്കാൻ കേരള സർക്കാരിന് പ്രചോദനമാവുകയും ചെയ്ത PN Panicker കേരളത്തെ ഉണർത്തിയ മഹാനാണെന്ന് അമൃത വിശ്വവിദ്യാപീഠം പ്രിൻസിപ്പൽ ഡയറക്ടർ പ്രൊഫസർ പരമേശ്വരൻ അഭിപ്രായപ്പെട്ടു.
പാലക്കാട് KPM ഹാളിൽ കാൻഫെഡ് സംഘടിപ്പിച്ച കേരള യോഗാചാര്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അറിവ് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഞാൻ നോക്കുന്നത് ഇവിടെ ക്യാമ്പസാണ്. അവിടെ 9500 കുട്ടികളുണ്ട്. ആദ്യം എഞ്ചിനീയറിംഗ് ആണ്, മാനേജ്മെൻ്റ് ഉണ്ട്, ഫിസിക്കൽ സയൻസസ് ഉണ്ട്, കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, സോഷ്യൽ വർക്ക് ഉണ്ട്. അവിടെ ക്ലാസ്സിൽ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് ജോലി കിട്ടുന്നില്ല. ഞാൻ ആദ്യമായിട്ട് അവിടെ വന്നപ്പോൾ എനിക്ക് തന്ന ചുമതല പ്രൊഫസർ ട്രെയിനിങ് ആൻഡ് പ്ലേസ്മെൻറ്റ്. അപ്പോൾ കമ്പനികൾ വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ കുട്ടികൾ ക്ലിയർ ചെയ്യുന്നില്ല. കാരണം ക്ലാസ് പഠിച്ചതുകൊണ്ട് മാത്രം അവർക്ക് ശരിയായിട്ട് ജോലി എടുക്കാൻ, റിക്രൂട്ട്മെൻറ്റ് പറ്റില്ല, പ്ലേസ്മെൻറ്റ് പറ്റില്ല. കാരണം വേറെ ഒരുപാട് സ്കിൽസ്, സോഫ്റ്റ് സ്കിൽസ് വേണം, ന്യൂമറിക്കൽ സ്കിൽസ് വേണം, വെർബൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. പുറമെ ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ട്, അതായത് കമ്പനികൾ നോക്കുന്ന ആ ടെക്നിക്കൽ സ്കിൽസും വേണം. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ മാതിരി അതൊരു ഫോർമൽ എഡ്യൂക്കേഷൻ അല്ല, ക്രെഡിറ്റ് ഒന്നും കിട്ടില്ല.
ഈ വർഷത്തെ PN Panicker Rajasree award K A Chandran, advocate Kochukrishnan, Swami Prabhakarananda Saraswati എന്നിവർക്ക് സമ്മാനിച്ചു. KG Achuthanandan, Latha Naloor, R Sangeetha Kozhikode, Soumya KP Palakkad എന്നിവർക്ക് മികച്ച യോഗാചാര്യ പുരസ്കാരം സമ്മാനിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 51 യോഗാചാര്യന്മാർക്ക് വേൾഡ് കൗൺസിൽ സർട്ടിഫിക്കറ്റ് നൽകി. 18 വർഷമായി കേരളത്തിലുടനീളവും പാലക്കാട് ടൗണിലും യോഗ ക്ലാസ് എടുത്തുവരുന്ന തിപ്പയ്യസ്വാമിക്ക് യോഗാഗുരു പുരസ്കാരം സമ്മാനിച്ചു. കാൻഫെഡ് സംസ്ഥാന ചെയർമാൻ BS Balachandran മുഖ്യപ്രഭാഷണം നടത്തി യോഗാചാര്യ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നിർവഹിച്ചു. സ്റ്റേറ്റ് വൈസ് ചെയർമാൻ ഡോക്ടർ കിണാവല്ലൂർ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സെമിനാറുകളിൽ ജില്ലാ ചെയർമാൻ പാണ്ടിയോട് പ്രഭാകരൻ, ബ്രഹ്മകുമാരി മീനാക്ഷി, ഡോക്ടർ ശിവരാമകൃഷ്ണൻ ചിറ്റൂർ, കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വി വിജയകുമാർ നന്ദി പറഞ്ഞു. കേരളത്തിലുടനീളം യോഗ സാക്ഷരതയ്ക്കായി പ്രവർത്തിക്കാനും ലഹരിവിരുദ്ധ കൂട്ടായ്മകൾ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കാനും കാൻഫെഡ് പ്രവർത്തകർ പ്രതിജ്ഞയെടുത്തു. UTV news, Palakkad.